ഇത് മിസ്റ്റർ ഹരീഷ്, ജെറ്റ് എയർവേസ് ക്യാപ്റ്റനാണ്. ഇദ്ദേഹം എന്നെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ ഇദ്ദേഹത്തിനെ നേരത്തെ ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഫേമസ് ആയിട്ടുള്ള ഫിറ്റ്നസ് ട്രെയിനർ ജെഫാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ ഞാൻ ഇതുപോലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്തത്? വണ്ണം കുറച്ച് ഫിറ്റാവാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്ന മണ്ടത്തരമാണ്. അതിനുവേണ്ടി ഡയറ്റ് എടുക്കാൻ നേരത്ത് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടെ വെട്ടിക്കണ്ടിച്ചിട്ട് കഴിക്കും. ഇതിനകത്ത് എന്ത് തേങ്ങയാണുള്ളത്? ഇതിനകത്ത് പ്രോട്ടീൻ എന്ന് പറയുന്നൊരു സാധനമില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. നമ്മൾക്ക് വേണ്ടത് മുട്ടയുടെ മഞ്ഞ, പിന്നെ ബീഫ്, ബീഫിൻ്റെ ഫാറ്റ്, ചിക്കൻ, ഫിഷ്, ഇത് ഈ കാര്യങ്ങളെല്ലാമാണ് വേണ്ടത്. അല്ലാതെ കുറച്ച് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ വെട്ടിക്കണ്ടിച്ചിട്ട് കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരുവിധ ചേഞ്ചസ് നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല. ഇതെന്ന് പറഞ്ഞാൽ 80s ഡോക്ടേഴ്സും ഡയറ്റീഷ്യൻസും ഒരുപാട് അപ്ഡേറ്റഡ് ആവാനുണ്ട്. ഈ എൻ്റെ ഒരു ക്ലയൻറ്റിന്, നേരത്തെ ഒരു ക്ലയൻറ്റിന് കൊടുത്ത ഒരു ഡയറ്റാണ്. രാവിലെ ഇഡ്ഡലി സാമ്പാർ, അല്ലെന്നുണ്ടെങ്കിൽ ഉപ്മാ, ഉച്ചയ്ക്ക് 2 ചപ്പാത്തി, അതിൻ്റെ കൂടെ ഡാൽ കറി, ഫിഷ് കറി ഓപ്ഷണൽ. അതിനുശേഷം രാത്രിയിൽ എന്താണ് കൊടുക്കുന്നത്? കുറച്ച് വെജീസും ഫ്രൂട്ട്സും കൂടെ സാലഡ്. ഇതാണ് കൊടുക്കുന്നത്. ഞാൻ എല്ലാവരും കുറ്റം പറഞ്ഞതല്ല. ഇപ്പോൾ 10 പേരെടുത്താൽ അതിനകത്തിൽ 2 പേരെങ്കിലും ഇതുപോലത്തെ തെറ്റിദ്ധാരണകൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ 80കളിലെ ബുക്കിൽ നിന്ന് അപ്ഡേറ്റഡ് ആകാത്ത ഡോക്ടേഴ്സും ന്യൂട്രീഷനിസ്റ്റുമാണ് ഇതുപോലത്തെ തെറ്റിദ്ധാരണകൾ. മുട്ടയുടെ മഞ്ഞ കഴിച്ചാൽ പ്രശ്നമാണ്, ബീഫ് കഴിച്ചാൽ പ്രശ്നമാണ്, ബീഫിൻ്റെ ഫാറ്റ് കഴിച്ചാൽ പ്രശ്നമാണ്, അങ്ങനെ പറയുന്നത്. ഇത് ബീഫും ചിക്കനും മുട്ടയും ഒക്കെ എപ്പോഴാണ് അൺഹെൽത്തി ആയിട്ട് മാറുന്നത്? നിങ്ങൾ ഒരു നല്ലൊരു രീതിയിൽ കുക്ക് ചെയ്യാഞ്ഞിട്ടാണ്. ഇപ്പോൾ സൺഫ്ലവർ പോലുള്ള ഓയിൽ കുക്ക് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും അൺഹെൽത്തിയാണ്. അത് മുക്കിപ്പൊരിക്കുന്ന കാര്യങ്ങൾ അതെല്ലാം അൺഹെൽത്തിയാണ്. അന്നേരം ഇങ്ങനെയുള്ള സാധനങ്ങളാണ്, ഉദാഹരണം പറയുകയാണെങ്കിൽ KFC chicken unhealthy ആയിട്ടുള്ള കാര്യമാണ്. അന്നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ഹെൽത്തിനെ നശിപ്പിക്കുന്നത്. ഇപ്പോൾ ചോറായാലും ചപ്പാത്തി ആയാലും ഇഡ്ഡലി ആയാലും ദോശയായാലും ഇതിൻ്റെ ആകൃതിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിനകത്ത് എന്താണ് അടങ്ങിയിരിക്കുന്നത്? കാർബോഹൈഡ്രേറ്റ്. നിങ്ങൾക്ക് വണ്ണം വെക്കാനുള്ള കാരണം, ഡയബറ്റിക് വരാനുള്ള കാരണം ഇതെല്ലാം കാർബോഹൈഡ്രേറ്റ് ആണ്. അന്നേരം അതിനെ ഒന്ന് ലിമിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, പ്രോട്ടീൻ, ഫാറ്റ്, ഇതെല്ലാം ആഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ട് മുന്നോട്ട് വന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.